നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള സംസ്ഥാന ബജറ്റിലെ വാഗ്ദാനങ്ങൾ മറന്ന് സാമൂഹിക kshema pension ഒരു ഗഡു മാത്രം നൽകാൻ ധനവകുപ്പ് നടപടി തുടങ്ങി. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും സാമൂഹിക kshema pension നൽകുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ നൽകിയ വാഗ്ദാനം. ഡിസംബർ മുതൽ ആറു മാസത്തെ സാമൂഹിക kshema pension കുടിശ്ശികയാണെങ്കിലും ഇത് നൽകാനുള്ള നാലായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നീക്കം. kshema pension നൽകാൻ പണം കണ്ടെത്താൻ രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. ഈ പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലായ സാഹചര്യമാണ്. മറ്റ് എവിടെ നിന്നെങ്കിലും പണം കണ്ടെത്തേണ്ടി വരും. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിലെ നിയമപ്രശ്നങ്ങൾ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്ന വിഷയം കോടതിയിൽ ഉന്നയിച്ച് കേരളം. പരിഗണിക്കാനായി തീയതി നിശ്ചയിക്കണമെന്ന് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരിശോധിച്ച് തീരുമാനമെടുക്കാമെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയിലെ അടിയന്തര ആവശ്യം പരിഗണിച്ച കോടതി കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം നേരത്തെ തന്നെ തള്ളിയിരുന്നു. കെടുകാര്യസ്ഥ മൂലം സൃഷ്ടിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഇടക്കാല ആശ്വാസം നൽകാനാകില്ലെന്നായിരുന്നു നിലപാട്. അതേസമയം കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കുമേൽ കേന്ദ്ര ധനമന്ത്രാലയം ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ സംബന്ധിച്ച വിഷയം സുപ്രീംകോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുമെന്ന് ഇടക്കാല വിധിയിൽ സുപ്രീംകോടതി വ്യക്തമാക്കിയിരുന്നു. ഇത് പരിഗണിക്കാനായി ലിസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് കേരളം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. നിലവിൽ ആറുമാസത്തെ കുടിശ്ശികയാകുമ്പോൾ ഒട്ടനവധി പെൻഷൻ ഗുണഭോക്താക്കളാണ് ബുദ്ധിമുട്ടിലാകുന്നത്. താൽക്കാലികാശ്വാസമെന്നോണം രണ്ട് ഗഡുവെങ്കിലും ഉടൻ തന്നെ വിതരണം ചെയ്യാൻ സർക്കാർ കനിവുണ്ടാകണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.